Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കറണ്ട് ഒന്ന് പോയതുകൊണ്ട് ലൈറ്റ് കുറച്ച് ടൈമാണ്, പെട്ടെന്ന് തന്നെ ബ്രൈറ്റ് ആവും. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്, ഓക്കെ 1 മിനിറ്റ്. ഓക്കെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് പ്രണയവും ദാമ്പത്യവും എന്നതിനെ കുറിച്ചിട്ടാണ്. അതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് ടോപ്പിക് എടുക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ സ്പ്രെഡ് നോക്കാം. ഇതിൻ്റെ ഡെസ്റ്റിനേഷൻ സംഭവിക്കാനുള്ള ബൈറ്റൊക്കെ കണ്ടിട്ട് മെഡിറ്റേഷൻ്റെ ഓടി വരിക കേട്ടോ. Universe, angels, what you need to hear right now. പ്രണയത്തിലായിരിക്കുന്ന കവിതാക്കൾ നമ്മുടെ ഈ ഒരു ഇത് കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? Universe, angels, please give me a message for you. Short short videos ഇടുന്നതിന് ആരും പരിഭവം പറയരുത്. കുറച്ച് നാളത്തേക്ക് നമ്മൾ ഷോർട്ട് വീഡിയോസ് ഉണ്ടാവും. കാരണം നമ്മൾ നഷ്ടപ്പെട്ടു പോയ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെങ്കിലും എനിക്ക് വീണ്ടെടുക്കണം. കാരണം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം കുറച്ചൊരു 1 വീക്കൊക്കെ ഗ്യാപ്പ് എടുക്കേണ്ടി വന്നു. ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്തെങ്കിൽ കൂടിയും നമ്മുടെ ആ ഒരു വ്യൂവർഷിപ്പ് ഭയങ്കരമായിട്ട് കുറഞ്ഞു. അത് യൂട്യൂബിൻ്റെ അൽഗോരിതം അങ്ങനെയാണ്, നമ്മൾ വീഡിയോ ഇടാണ്ടായാൽ വീണ്ടും പഴയതുപോലെ ആവും. അപ്പോൾ അതിൽ നിന്നും എനിക്ക് മാറ്റിയെടുക്കണ്ടേ? അപ്പോൾ നിങ്ങളും കൂടി വിചാരിക്കണം, നിങ്ങളും കൂടി സപ്പോർട്ട് ചെയ്യണം. ഇതിന് മുന്നൊക്കെ ഞാൻ തൊട്ട് തൊട്ട് മുന്നൊക്കെ പുതിയ പുതിയ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എല്ലാവരും നോക്കി നോക്കി അത് എടുക്കുക കേട്ടോ. കാരണം ഞാൻ വീഡിയോസ് കുറേ ഇട്ടിട്ടുണ്ട്. ഇതിന് 2 ദിവസം മുന്നൊക്കെ ആയിട്ട്.
അപ്പം മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലെടുത്ത്, നമ്മുടെ 3 ചാനലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. 3 ചാനൽ സബ് ചെയ്തിട്ട് അത് എടുത്ത് നോക്കുക കേട്ടോ. കാരണം ഓരോരോ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കൺക്ലൂഷൻ ഞാൻ പറയാം. പ്രണയബന്ധത്തിലും അകപ്പെട്ടിട്ടുള്ള കുറേ പേര്, അകപ്പെടുകയല്ല, അത് ഒരു വികാരമാണ്, ഒരു പ്രത്യേക ഒരു വികാരം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതായത് പ്രണയം തോന്നാനായിട്ട് നമുക്കൊരു നിമിഷം മതി. നമുക്ക് ഒരു വ്യക്തിയുടെ അടുത്ത് നമുക്ക് പ്രണയം തോന്നാനായിട്ടൊരു കണ്ണടയ്ക്കുന്ന ഒരു സമയം നമുക്ക് മതി. ആ ഒരു വ്യക്തിയെ നമ്മൾ സ്നേഹിക്കാനും ആ വ്യക്തി നമ്മുടെ എല്ലാം എല്ലാം ആവാനും അധിക നാളൊന്നും വേണ്ട, ഒരു നിമിഷം മതി. എന്നാൽ ആ നിമിഷത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്ന. ഒരുപാട് പേര് അയ്യോ എനിക്ക് ആ ഒരു ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എനിക്ക് വന്നില്ലല്ലോ എന്നാലോചിച്ച് ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് എത്ര ഞാൻ പറഞ്ഞത് എത്രത്തോളം ശരിയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറ. നിങ്ങൾക്കും തോന്നുന്നില്ല അങ്ങനെ എത്രത്തോളം ഞാൻ പറഞ്ഞതിൽ ശരിയുണ്ടെന്ന് നിങ്ങൾ തന്നെ ഇങ്ങോട്ട് എന്നോട് പറയൂ കേട്ടോ. അപ്പം നമ്മുടെ ഈ സ്പ്രെഡ് വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് പ്രണയത്തെയും പറ്റിയിട്ടും പറയുന്നുണ്ട്, ലവിലെ ട്രാജഡീസ് പറയുന്നുണ്ട്, ആൻഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന റിലേഷൻഷിപ്പ് എങ്ങനെയാണെന്നും അത് ദാമ്പത്യത്തിലേക്ക് വന്നാൽ അത് ഏത് രീതിയിൽ പോകുമെന്നൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ പേര് നല്ല രീതിയിൽ പ്രണയിക്കുന്ന നല്ല രീതിയിലുള്ള പ്രണയിതാക്കളാണ് ഇപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന ഒട്ടുമുക്കാൽ പേരും നല്ല രീതിയിൽ ഇപ്പോൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല സ്നേഹമാണ്, നല്ല ഇപ്പോൾ തരുന്ന കെയറിങ്ങും സ്നേഹമൊക്കെ എല്ലാ കാലത്തും ഉണ്ടെന്ന് വാക്ക് തന്നിട്ടുള്ള വ്യക്തികളായിരിക്കാം. അതൊന്നും ഞാനില്ല എന്ന് പറയുന്നില്ല. പാർട്ട്ണർഷിപ്പ് തന്നെയാണ്, രണ്ടുപേരും സ്ട്രോങ് ആയിട്ട് ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തികളാണ് നിങ്ങൾ തമ്മിലെന്ന് പറഞ്ഞാൽ. നിങ്ങൾ അത്രയ്ക്കും സ്നേഹിക്കുന്ന വ്യക്തികളാണ്. ഇപ്പോൾ ഒരുപാട് വാക്കുകൾ നിങ്ങൾ അവർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും, നിന്നെ കാലാകാലത്തോളം ഞാൻ നോക്കിക്കോളാം. അതിപ്പോൾ ഈ ഒരു റിലേഷൻ, പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയത്തിന് പ്രായവും കാലവും വയസ്സും ഏജും മതവും ജാതിയും ഒന്നുമില്ല. പ്രണയം എന്ന് പറയുന്നത് അത്രയും പരിപൂർണമായിട്ടുള്ളൊരു സംഭവമാണ്. അതിന് സ്ഥാനമാനങ്ങളോ പ്രണയമോ അല്ല ഏജോ മതമോ നായരാണോ ഹിന്ദു ആണോ മുസ്ലിമാണോ ഏതാ ആരും അത് നോക്കില്ല. മേനോനാണോ എന്നൊന്നും ആരും നോക്കില്ല. ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയം തോന്നുന്ന ഒരു കണ്ണടയ്ക്കുന്ന ഒരു നിമിഷം മതി. അങ്ങനെ പ്രണയിച്ച് തുടങ്ങിയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ ഈ റീഡിങ് കാണുന്നത്. നിങ്ങൾ ഒരു നിമിഷത്തിൽ കണ്ണിലൂടെ ഒരു സ്പാർക്ക് പോയി എന്ന് പറയില്ലേ, അതുപോലെ പ്രണയിച്ച് തുടങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. ചിലപ്പോൾ നിങ്ങൾ പോലും അറിയാതെ ഒരു ഫ്രണ്ട്ഷിപ്പിലൂടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ലൈഫിൻ്റെ ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ഒരു സ്റ്റേജ് വരെ ആ ഒരു ബന്ധം നിങ്ങളെ എത്തിച്ചു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ചിലപ്പോൾ അധികം നാളായിട്ടുണ്ടാവില്ല, ചിലപ്പോൾ കുറച്ച് നാളെ ആയിട്ടുണ്ടാവുള്ളൂ. എങ്കിലും നിങ്ങളുടെ പ്രണയം നിങ്ങൾക്ക് എപ്പോഴും മനോഹരമാണ്. നിങ്ങളെ അത്രയ്ക്കും വളരെ കെയർ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. നിങ്ങളെ സ്നേഹിക്കാൻ അറിയുന്ന, നിങ്ങളെ അഡ്മയർ ചെയ്യുന്ന, നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും അഭിപ്രായങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യം, ഫ്രീഡം ഒക്കെ തരുന്ന വ്യക്തികളാണ്. എക്സ്ട്രാ മെറിറ്റലായിട്ട്, അതാണ് ഞാൻ ഏജ് ഇല്ല എന്ന് പറയുന്നത്. എക്സ്ട്രാ മെറിറ്റലായവരുമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു സേഫ് സോൺ ഇവിടെ കണ്ടതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു സേഫ് സോൺ ഫീൽ ചെയ്തതുകൊണ്ടാണ് നിങ്ങൾ ഈ വ്യക്തിയുടെ അടുത്ത്, നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് സ്റ്റക്ഡായി പോയത് അല്ലേ? ആ ഒരു പ്രണയത്തിൻ്റെ ഒരു മാധുര്യം നിങ്ങൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിച്ച് ലിവിങ് ടുഗദറോ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ഒന്നിച്ച് ജീവിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിച്ച് ജീവിക്കേണ്ട ഒരു സമയം വരുമ്പം നിങ്ങൾ രണ്ടും രണ്ട് വഴിക്കായി പോവരുത്. ഒരു ഇൻഡിക്കേഷനാണിത്. ഒരു ഇൻഡിക്കേഷൻ പോലെ കണ്ടാൽ മതി. കാരണം എന്താ വെച്ചാൽ ഈ പ്രണയവും ദാമ്പത്യവും എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. പലപ്പോഴും നമ്മൾ പ്രണയിക്കുന്നവർ തമ്മിലുള്ള ജീവിതവും കല്യാണം കഴിച്ച ശേഷമുള്ള ജീവിതവും തമ്മിൽ താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. നിങ്ങളുടെ ചുറ്റുമുള്ള ഏതെങ്കിലും ലൈഫ്, ഏതെങ്കിലും ആളുകളുടെ ലൈഫ് നോക്കിയാൽ മതി. ബാക്കിയൊക്കെ സിനിമയിലേ ഉള്ളൂ. സിനിമയിലുണ്ടാവും അത്. നന്നായി സ്നേഹിച്ച് ജീവിക്കുന്നവരും ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ എല്ലായിടത്തും ഒരു പരിധിക്കപ്പുറം അടികളും വഴക്കുകളും തല്ലൂട്ടങ്ങളും എല്ലാം ഉണ്ട് ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്. പക്ഷെ പ്രണയിച്ച് നടക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് അതല്ല. പ്രണയം എന്ന് പറയുമ്പം പല ഹോർമോണുകളും രണ്ട് ആണിലും പെണ്ണിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിൻ്റെ ഫലമായിട്ട് നമുക്കുണ്ടാവുന്ന പല റിയാക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഫീൽ ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു ജേണിയാണ്. ആ ഒരു ജേണി ഫീൽ ചെയ്തവർക്കേ അത് മനസ്സിലാവുള്ളൂ. ഞാനത് അനുഭവിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത്രയും ഫീൽ ചെയ്യുന്നത്. അത് അനുഭവിക്കാത്ത ഒരാൾക്കും അത് പറയാൻ പറ്റില്ല. കാരണം ഇന്നത്തെ കാലത്ത് അത് അനുഭവിക്കാത്ത ആരും ഉണ്ടാവില്ല. പ്രണയം തോന്നാത്തവരായിട്ട് മനുഷ്യരാരും ഉണ്ടാവില്ല. കാരണം അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും അല്ലേ? നമ്മളതിൻ്റെ മാധുര്യം നുകരുന്ന അത്രയ്ക്കും അത്രയ്ക്കും ഫീൽ ചെയ്തിട്ടുള്ള വ്യക്തികളാണ് നമ്മൾ. പക്ഷെ ഇത് നേരെ ദാമ്പത്യ ജീവിതത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ ഫാൻറ്റസീസും അവിടെ അവസാനിക്കുകയാണ്, ഒരു എൻഡിങ്ങിൽ വരികയാണ്. അത് നിങ്ങൾക്ക് ചുറ്റുള്ളവരെ താരതമ്യം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതാ ഞാൻ പറഞ്ഞത്, പ്രണയത്തിലുണ്ടാവുന്ന സ്നേഹം കല്യാണശേഷം ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഉണ്ടെങ്കിൽ തന്നെയും അതവർ പ്രകടിപ്പിക്കുന്നതിൽ മാറ്റങ്ങൾ വരും. അപ്പോഴാണ് കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. നിങ്ങളുടെ ആ ഒരു നക്ഷത്രത്തിൻ്റെ ഇതൊക്കെ വെച്ച് നോക്കുമ്പം നിങ്ങളുടെ ഒരു പ്രണയം കഴിഞ്ഞിട്ട് നിങ്ങളതൊരു ദാമ്പത്യ ജീവിതത്തിലേക്ക് പോകാൻ നോക്കുകയാണെങ്കിൽ പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടാവുന്നുണ്ട്. അത് നിങ്ങൾ സഫർ ചിലപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് നേരിടേണ്ട അവസ്ഥകൾ വരെ കാണുന്നുണ്ട്. ചിലപ്പോൾ വീട്ടുകാരുണ്ടാവില്ല, നാട്ടുകാരുണ്ടാവില്ല, ബന്ധുക്കളുണ്ടാവില്ല, ബാക്ക് സ്റ്റാബായിട്ട് മാത്രം നിങ്ങൾ കുറേ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അപ്പോഴാണ് പറയുന്ന പ്രണയത്തിലുണ്ടാവുന്ന സ്നേഹം കല്യാണശേഷം ഉണ്ടാവില്ല എന്ന് പറയുന്നത്. പല പഞ്ചാര വാക്കുകളും കല്യാണം കഴിയുന്നതോടെ അങ്ങോട്ട് അപ്രത്യക്ഷമാകും. മനസ്സിലായോ? പല പഞ്ചാര വാക്കും മാത്രമല്ല, പലപ്പോഴും സമൂഹത്തിൽ പ്രണയത്തെക്കുറിച്ചും ദാമ്പത്യത്തെക്കുറിച്ചും പല പല തെറ്റിദ്ധാരണകളും ഉണ്ട്. അങ്ങനെ കൊണ്ട് നടക്കുന്നവരുണ്ട്. അയ്യോ പ്രണയിച്ച് നടക്കുമ്പോൾ ഭയങ്കര ഇതാണ്, അതാണ്, ഇതാണ്. ഞാനിപ്പോൾ ലവ് റിലേഷൻഷിപ്പ് ഒരുപാട് റീഡിങ് ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് പ്രണയം വേഴ്സസ് ദാമ്പത്യം എന്നുള്ളൊരു സാധനം എടുക്കാമെന്ന് തന്നെ ഞാൻ വിചാരിച്ചത്. കാരണം പ്രണയത്തിൻ്റെ മാതിരി അറിഞ്ഞവർ, അത് ദാമ്പത്യത്തിലേക്ക് അതുവരെയും പോവാത്തവർ ദാമ്പത്യത്തിൽ എത്തിയാൽ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്ന് നിങ്ങളറിയണം. ആ നേരത്തെ ഒറ്റയ്ക്ക് കൈയും കാലിട്ട് അടിച്ചിട്ട് കാര്യമില്ല. മനസ്സിലായോ? അപ്പം അത് നിങ്ങളെ ഇതാക്കുകയല്ല, പക്ഷെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളാണിത്. ഈ പ്രണയവും ദാമ്പത്യവും രണ്ട് രണ്ട് തരത്തിലാണ്. വ്യക്തികളും വ്യക്തികൾ തമ്മിലുള്ള ബന്ധങ്ങളും പരസ്പരം വ്യത്യസ്തപ്പെട്ട് നിൽക്കുന്ന പോലെ തന്നെയാണത്. പ്രണയത്തിലും ദാമ്പത്യത്തിലും എത്രയൊക്കെ സാമ്യതകൾ കണ്ടെത്താൻ ശ്രമിച്ചാലും പൊതുബോധത്തിന് മുന്നിൽ രണ്ടിനെയും ഒരു ചരട് കൊണ്ട് നമുക്ക് കെട്ടാൻ പറ്റില്ല എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. രണ്ടിനെയും ഒരു ചരട് കൊണ്ട് ഒരിക്കലും കെട്ടാൻ പറ്റില്ല. പ്രണയിച്ചു, അവർ ദാമ്പത്യത്തിൽ ഏർപ്പെട്ടു, ഇപ്പോഴും സന്തോഷത്തോടെ ജീവിക്കുന്നു. അത് ഉണ്ടാവാം, ഇല്ല എന്നൊന്നും പറയുന്നില്ല. സന്തോഷത്തിൽ ജീവിക്കുന്നവരുണ്ടാവും, പക്ഷെ അവരുടെ ഉള്ളിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടാവും. അത് നമ്മുടെ മുമ്പിൽ അവരത് കാണിച്ചു തരണമെന്നുമില്ല, നമ്മുടെ മുമ്പിൽ അത് അവർ വെളിപ്പെടുത്തണമെന്നുമില്ല. മനസ്സിലായോ? പ്രണയത്തെക്കുറിച്ചും ദാമ്പത്യത്തെക്കുറിച്ചും സമൂഹത്തിൽ ഒരുപാട് മിഥ്യാധാരണകളുണ്ടെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും ഈ ഒരു പ്രണയത്തിൻ്റെ പേരിൽ. സ്നേഹം മാത്രമാണ് ബന്ധത്തിൻ്റെ എല്ലാം എന്ന് വിശ്വസിക്കുന്നവരാണ് ഇന്ന് നമ്മളെല്ലാവരും. സ്നേഹം മാത്രം, അതാണ് അടിസ്ഥാനം. എന്നാൽ സ്നേഹം നിങ്ങളൊന്ന് ആലോചിക്ക്, ഈ ഒരു സ്നേഹം മാത്രമാണോ ഈ രണ്ടുപേരുടെയും ഘടകം എന്ന് പറയുന്ന, അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത്? രണ്ടുപേര് തമ്മിലുള്ള ബന്ധം തുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സും ശരീരവും ഒന്നാവുന്ന, ഇഷ്ടപ്പെട്ട് തുടങ്ങുമ്പോഴാണ്, നമ്മുടെ മനസ്സും ശരീരവും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് തുടങ്ങുമ്പോഴാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. എന്നാൽ സ്നേഹിച്ച് തുടങ്ങുന്നതുകൊണ്ട് മാത്രം നമ്മളെല്ലാം എല്ലാമായി എന്ന് കരുതരുത്. രണ്ടു പേർക്കിടയിലും വിട്ടുവീഴ്ചയും ബഹുമാനവും കടമകളും ത്യാഗങ്ങളും ഒക്കെ കൂടി ചേരുമ്പോഴാണ് ബന്ധങ്ങളിൽ ദൃഢത ഉണ്ടാവുക. അങ്ങനെയുള്ള ബന്ധങ്ങൾ ഐക്യകണ്ഠേനെ മുന്നോട്ട് പോകും, ഉറപ്പാണ്. പക്ഷെ അത് എല്ലാ ബന്ധങ്ങളിലും ഉണ്ടാവില്ല. അല്ലാതെ സ്നേഹം കൊണ്ട് മാത്രമല്ല ആയി എന്ന് വിചാരിക്കരുത്. ഇവിടെ നിന്ന് സ്നേഹിച്ച് ചിരിച്ചിട്ട് അപ്പുറത്ത് നിങ്ങളെ വഞ്ചിക്കുന്ന ആളുകളും ഉണ്ടാവാം. അതുകൊണ്ടാണ് ഈ ഒരു റീഡിങ് എടുക്കുന്നത്. അപ്പോൾ വീൽ ഓഫ് ഫോർച്യൂൺ തിരിയുമ്പം നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ പ്രണയബന്ധം തിരിഞ്ഞ് ദാമ്പത്യ ജീവിതത്തിലെത്തുമ്പം നിങ്ങൾ കുറച്ച് സങ്കടങ്ങളും യാതനകളും അനുഭവിക്കേണ്ടി വരും. കാരണം നിങ്ങൾ ഇത്രയും ദൃഢമായിട്ട് ചിന്തിക്കാൻ കഴിവുള്ളതോ അല്ലെങ്കിൽ എല്ലാം എന്ത് വന്നാലും ശക്തമായിട്ട് നേരിടാൻ കഴിവുള്ളതോ ആയിട്ടുള്ള ആളുകളല്ല. നിങ്ങൾ ദുർബലന്മാരാണ് അല്ലെങ്കിൽ ദുർബലകളാണ്. നിങ്ങൾക്കത് സഹിക്കാനുള്ള ശേഷി വളരെ കുറവാണ്. സോ ആ കപ്പാസിറ്റി നിങ്ങൾ നേടിയെടുത്തിട്ട് പ്രണയിക്കൂ, അല്ലെങ്കിൽ ആ കപ്പാസിറ്റി പ്രണയിച്ചോളൂ, കുഴപ്പമില്ല. ആ കപ്പാസിറ്റി നേടിയെടുത്തിട്ട് ദാമ്പത്യ ജീവിതത്തിലേക്ക് പോകുക. അല്ലെങ്കിൽ അതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിനെ അറുത്ത് മുറിച്ച് പരിശോധിച്ചിട്ട് എനിക്ക് ഓക്കെ ആണ്, എനിക്ക് സെറ്റാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം മുന്നോട്ട് പോവുക കേട്ടോ. ഞാനിത് പറഞ്ഞുകൊണ്ട് മാത്രം നിങ്ങൾ ബന്ധം അവസാനിപ്പിച്ച് പോകാനല്ല പറയുന്നേ. പ്രണയവും ദാമ്പത്യവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. രണ്ടിനെ ഒരു ചരടിൽ കെട്ടാൻ പറ്റത്തില്ല, അത് ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും കാണാം. കമൻറ്റ് ബോക്സിൽ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ക്ലെയിം ചെയ്യുന്നു എന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Till then take care, bye.